നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ളുഹ ഇഷ്റാഖ് നിസ്കാരങ്ങളെക്കുറിച്ചാണ്. എപ്പോഴാണ് നാം നിസ്കരിക്കേണ്ടത്, എത്ര റക്അത്താണ് നിസ്കരിക്കേണ്ടത്, നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എല്ലാം നമുക്ക് പരിപൂർണമായി പരിശോധിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കാദ്യം ഇഷ്റാഖ് നിസ്കാരത്തെക്കുറിച്ച് പരിശോധിച്ച് നോക്കാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം ളുഹാ നിസ്കാരം ഇഷ്റാഖ് നിസ്കാരം ഒന്നാണ് എന്നാണ്. മഹാനവറുകൾ പറയുന്നുണ്ട്, ഞാൻ ളുഹാ നിസ്കാരത്തെക്കുറിച്ച് ഖുർആനിൽ എല്ലാ സ്ഥലങ്ങളിലും പരിശോധിച്ച് നോക്കി. ആ സമയത്ത് യുസബ്ബിഹ്ന ബിൽ അശി വൽ ഇഷ്റാഖ് എന്നുള്ള ആയത്ത് കണ്ടെത്താൻ സാധിച്ചു. ഈ ആയത്താണ് ളുഹാ നിസ്കാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആയത്തെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ളുഹാ നിസ്കാരത്തെക്കുറിച്ച് മറ്റൊരു സ്ഥലത്തും ഖുർആനിൽ പറയുന്നില്ല. യുസബ്ബിഹ്ന ബിൽ അശി വൽ ഇഷ്റാഖ് എന്നുള്ള ഈ ആയത്തിലാണ്, അതിലാണ് ളുഹാ നിസ്കാരത്തെക്കുറിച്ച് പരാമർശിക്കുന്നതെന്ന് മഹാനവർകൾ പറയുന്നുണ്ട്. അപ്പോൾ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം, പ്രബലമായ അഭിപ്രായം ളുഹാ നിസ്കാരം ഇഷ്റാഖ് നിസ്കാരം ഒന്ന് തന്നെ ആണെന്നാണ്. പക്ഷേ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പോലെയുള്ള പണ്ഡിതന്മാർ അവരഭിപ്രായപ്പെടുന്നത് ളുഹാ നിസ്കാരം ഇഷ്റാഖ് നിസ്കാരം രണ്ടും വ്യത്യസ്തമാണ്, രണ്ടും വെവ്വേറെയായിട്ടുള്ള നിസ്കാരങ്ങളാണ് തന്നെയാണെന്നാണ് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഈ അഭിപ്രായം അനുസരിച്ചും നമുക്ക് നിർവഹിക്കാവുന്നതാണ്. ഇഷ്റാഖ് നിസ്കാരത്തിൻ്റെ സമയമെന്ന് പറയുന്നത് സൂര്യൻ ഉദിച്ചത് മുതലാണ്. സൂര്യൻ ഉദിച്ച ആ സമയത്ത് തന്നെ നിസ്കരിക്കാമെന്ന് ഷർവാനിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ച് ആ നിഷിദ്ധമായ സമയം കഴിഞ്ഞതിന് ശേഷം, അതായത് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നിസ്കരിക്കേണ്ടതെന്ന് മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സൂര്യൻ ഉദിച്ച ഉടനെ തന്നെ നിസ്കരിക്കാമെന്നുമുണ്ട്, അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നിസ്കരിക്കേണ്ടതെന്നും അഭിപ്രായമുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ആ നിഷിദ്ധമായ നിസ്കരിക്കൽ, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ അത് നിസ്കരിക്കാൻ പാടില്ലാത്ത നിഷിദ്ധമായ സമയമാണല്ലോ. ആ സമയം കഴിഞ്ഞതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കുക. അതാണ് ഏറ്റവും നല്ലത്. രണ്ട് റക്അത്താണ് ഇഷ്റാഖ് നിസ്കാരം പറയുന്നത്. രണ്ട് റക്അത്താണ് ഇഷ്റാഖ് നിസ്കരിക്കേണ്ടത്. അതിൻ്റെ നിയ്യത്ത് പറയുന്നത് രണ്ട് റക്അത്ത് ഇഷ്റാഖ് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അതായി ഞാൻ നിർവഹിക്കുന്നു എന്നാണ് പരിപൂർണമായ നിയ്യത്ത്. ഇങ്ങനെ നിയ്യത്ത് വെച്ചുകൊണ്ട് രണ്ട് റക്അത്ത് ഇഷ്റാഖ് നിസ്കാരം നിർവഹിക്കുക. പ്രബലമായ അഭിപ്രായ പ്രകാരം ഇഷ്റാഖ് നിസ്കാരവും ളുഹാ നിസ്കാരവും ഒന്ന് തന്നെ ആണെന്നാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. ഇനി നമുക്ക് ളുഹാ നിസ്കാരത്തെക്കുറിച്ച് പരിശോധിച്ച് നോക്കാം. ളുഹാ നിസ്കാരം വലിയ മഹത്വമുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള, ഒരുപാട് പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന നിസ്കാരമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദിക്കും സദഖ. നിങ്ങളുടെ ഓരോ കെണുപ്പുകൾക്കനുസരിച്ച് നിങ്ങൾ ദിവസവും പ്രഭാതത്തിൽ സ്വതക്ക നൽകണമെന്ന്. നമുക്ക് മുന്നൂറ്റി അറുപതോളം ജോയിന്റുകളുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഓരോ കണപ്പുകൾക്കനുസരിച്ച് നമ്മൾ പ്രഭാതത്തിൽ ഓരോ ദിവസവും സ്വതക്ക ചെയ്യണമെന്നാണ്. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു, ഫകുല്ലു തസ്ബീഹത്തിൻ സ്വതക്ക, എല്ലാ തസ്ബീഹും സ്വതക്കയാണ്. വകുല്ലു തഹ്മീദത്തിൻ സ്വതക്ക, എല്ലാ തഹ്മീദും ഹംദും സ്വതക്കയാണ്. വകുല്ലു തഹ്ലീലത്തിൻ സ്വതക്ക, എല്ലാ തഹ്ലീലും സ്വതക്കയാണ്. വകുല്ലു തക്ബീറത്തിൻ സ്വതക്ക, എല്ലാ തക്ബീറും എന്താണ് സ്വതക്കയാണ്. വ അംറു ബിൽ മഅറൂഫി സ്വതഖത്തുൻ, നന്മ കൊണ്ട് കൽപ്പിക്കലും വ നഹിയു അനിൽ മുൻകരി, തിന്മ കൊണ്ട് വിരോധിക്കലും സദഖത്തുൻ, അത് സദഖയാണ്. വയുസ്സിഉ മിൻ ദാലിക റകഅതാനി യർകഉഹുമാ മിനൽ ളുഹാ, ഈ എല്ലാത്തിനും മതിയാവുന്നതാണ് രണ്ടറക്കാത്ത് ളുഹാ നിസ്കാരമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മുന്നൂറ്റി അറുപതോളം വരുന്ന ജോയിന്റുകൾക്ക് നമ്മൾ സ്വതക്ക നൽകണമെന്നാണ്. ആ സ്വതക്കൊക്കെ പകരമാകുന്നതാണ് രണ്ടറക്കാത്ത് നിസ്കാരം. നമ്മൾ പ്രഭാതത്തിൽ രണ്ടറക്കാത്ത് ളുഹാ നിസ്കരിച്ചാൽ ഇതിനൊക്കെ മതിയാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ ഏറ്റവും മഹത്വമുള്ള ഒരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ പാപങ്ങൾ മുഴുവനും പൊറുപ്പിക്കാൻ കഴിയുന്ന നിസ്കാരമാണെന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസിയത്ത് നൽകുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഔസാനി ഖലീലി, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായ ഹബീബായ തങ്ങൾ എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട് ളുഹാ നിസ്കരിക്കാമെന്ന്. അപ്പോൾ ഹബീബായ തങ്ങൾ അതുപോലെ പല സഹാബികളോടും വസിയത്ത് ചെയ്തിട്ടുണ്ട് ളുഹാ നിസ്കരിക്കുക. അപ്പോൾ ളുഹാ നിസ്കാരം വലിയ പുണ്യമുള്ള നിസ്കാരമാണ്. സജ്ജനങ്ങൾക്ക് മാത്രമാണ് ഇത് നിർവഹിക്കാൻ കഴിയുക എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നല്ല സ്വാലിഹ്യങ്ങളായ മുഖ്ലിസീങ്ങളായ ആളുകൾക്കാണ് ളുഹാ നിസ്കാരം നിർവഹിക്കാൻ കഴിയുക. അപ്പോൾ നല്ല ആളുകൾ നമ്മൾ ഉൾപ്പെടണം. അതിൽ ളുഹാ നിസ്കാരം നമ്മൾ കൃത്യമായി നിർവഹിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ളുഹാ നിസ്കരിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അവനക്ക് ഒരു ഉംറ ചെയ്ത പ്രതിഫലമുണ്ടെന്നൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആണുങ്ങൾ ഏറ്റവും നല്ലത് പള്ളിയിൽ വന്നുകൊണ്ട് ളുഹാ നിസ്കരിക്കലാണ്. പെണ്ണുങ്ങൾ സ്ത്രീകൾ വീട്ടിൽ നിന്ന് നിസ്കരിക്കലാണ് ഏറ്റവും പുണ്യം. അത് മനസ്സിലാക്കി വെക്കുക. ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ പെട്ടതാണ് ളുഹാ നിസ്കാരം. ജമാഅത്ത് പ്രത്യേകം എന്തില്ല, ളുഹാ നിസ്കാരത്തിൽ സുന്നത്തില്ല, അത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ അതിൻ്റെ സമയമെന്ന് പറയുന്നത് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ അളവ് ഉയർന്നത് മുതൽ എന്നാണ്. അതായത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ, സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ എന്ത് ചെയ്യുക, നമുക്ക് നിസ്കരിക്കാം ളുഹാ നിസ്കാരം. ഉച്ചവരെയാണ് അതിൻ്റെ സമയം വരുന്നത്. ഏറ്റവും അഫ്ളലായ സമയമെന്ന് പറയുന്നത് പകലിൻ്റെ നാലിലൊന്ന് കഴിഞ്ഞതിന് ശേഷമാണ്. അതായത് സുബഹ് മുതലാണ് നമ്മൾ രാവിലെ കണക്ക് കൂട്ടുക. അങ്ങനെ പ്രഭാതത്തിൽ പ്രഭാതം മുതൽ വൈകുന്നേരം ഏകദേശം ഒരു ആറ് മണി വരെ കൂട്ടിയാൽ അതിലൊരു പതിമൂന്ന് മണിക്കൂർ ഉണ്ടാകും. ഏകദേശം ഒരു പതിമൂന്ന് മണിക്കൂർ സമയം. പ്രഭാതം ഒരു അഞ്ച് മണി മുതൽ കൂട്ടുക, അഞ്ച് മണി മുതൽ സുബഹിൻ്റെ സമയം മുതൽ മഗ്‌രിബിൻ്റെ സമയം വരെ ആറ് മണി വരെ. അപ്പോൾ അതിലൊരു പതിമൂന്ന് മണിക്കൂറുണ്ടാകും. ആ പതിമൂന്ന് മണിക്കൂറിൻ്റെ നാലിലൊന്ന്, ആ പതിമൂന്ന് മണിക്കൂറിൻ്റെ നാലിലൊന്ന് എന്ന് പറഞ്ഞാൽ ഏകദേശം സൂര്യൻ ഉദിച്ച് ഒരു മൂന്ന് പ്രഭാതം മുതൽ ഏകദേശം ഒരു മൂന്ന് മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഏറ്റവും അഫ്ളലായ സമയം വരുന്ന ഒരു എട്ടര മുതൽ ഒൻപത് മണി വരെയുള്ള ആ സമയത്ത്, രാവിലെ എട്ടര മുതൽ ഒൻപത് മണി വരെയുള്ള ആ സമയത്താണ് ഏറ്റവും പുണ്യം, നിസ്കരിക്കാൻ ഏറ്റവും അഫ്ളലായ സമയം അതാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക, ആ സമയത്ത് തന്നെ നിർവഹിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
റക്അത്തുകളുടെ എണ്ണം എന്ന് പറയുന്നത് കുറഞ്ഞത് രണ്ട് റക്അത്താണ്. കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് രണ്ട് റക്അത്തും ഏറ്റവും കൂടിയാൽ എട്ട് റക്അത്തും. ഏറ്റവും കൂടിയത് സുന്നത്തായത് എട്ട് റക്അത്താണ്. നമുക്ക് പന്ത്രണ്ട് റക്അത്ത് വരെ ളുഹയുടെ നിയ്യത്ത് കൊണ്ട് നിർവഹിക്കാമെന്ന്, ളുഹയുടെ നിയ്യത്ത് വെച്ചുകൊണ്ട് നിസ്കരിക്കാമെന്ന് അഭിപ്രായങ്ങൾ കിതാബുകളിലുണ്ട്. അപ്പോൾ പന്ത്രണ്ട് റക്അത്ത് വരെ നമുക്ക് നിസ്കരിക്കാം. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്തും ഏറ്റവും കൂടിയതിൽ ഏറ്റവും സുന്നത്തായത് എട്ട് റക്അത്തുമാണ്. അപ്പോൾ നിങ്ങൾ ചുരുങ്ങിയത് രണ്ട് റക്അത്തെങ്കിലും നിർവഹിക്കുക. ഏറ്റവും നല്ലത് എട്ട് റക്അത്ത് വരെ നിർവഹിക്കുന്നതാണ്. കൂടിയാൽ നമുക്ക് പന്ത്രണ്ട് റക്അത്ത് വരെ എന്ത് ചെയ്യാം, ളുഹന്റെ നിയ്യത്ത് കൊണ്ട് നിർവഹിക്കാവുന്നതാണ്. ഈ രണ്ട് റക്അത്തായിട്ടാണ് നിർവഹിക്കേണ്ടത്. ഈ രണ്ട് റക്അത്ത് ആയിട്ടാണ്. ഇനിയിപ്പോൾ രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി വീണ്ടും രണ്ട് റക്അത്ത് അങ്ങനെയാണ് നിർവഹിക്കേണ്ടത്. ഏറ്റവും അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠമായ രീതി അതാണ്. ഏറ്റവും അങ്ങനെ ഒന്നിച്ച് നിസ്കരിക്കാമെങ്കിലും പക്ഷേ ഈ രണ്ട് റക്അത്തായിട്ടാണ് നിർവഹിക്കേണ്ടത്. അതിൻ്റെ നിയ്യത്ത് എന്ന് പറയുന്നത് ഉസല്ലി സുന്നത്ത ളുഹ റക്അത്തൈനി മുതവജ്ജിയൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിർവഹിക്കുന്നു എന്ന് എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. എന്നിട്ട് രണ്ട് റക്അത്ത് നിർവഹിക്കുക, നിസ്കരിക്കുക. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സുന്നത്തായ നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മുന്നത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. വജ്ജഹത്തു നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അതിന് പകരം സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക എന്നെങ്കിലും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അത്തഹിയാത്തിൽ അത്തഹിയാത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അത്തഹിയാത്ത് കഴിഞ്ഞാൽ നബി തങ്ങളുടെ മേലിലും അതുപോലെ തന്നെ അവിടുത്തെ ആലിൻ്റെ മേലിലും സ്വലാത്ത് നമ്മൾ ചെല്ലണം, അത് ഒഴിവാക്കരുത്. അതുപോലെ തന്നെ അവസാനത്തെ ദ്വാ എന്നും അതിൻ്റെ ആ അവസാനത്തെ വചനം അതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിത്തറിനെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന വീഡിയോയിൽ അതെടുത്ത് കാണുക. അതുപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ട സുന്നത്തായ കാര്യം, വാരിദായി വന്ന സൂറത്തുകളുണ്ട്. ളുഹാ നിസ്കാരത്തിൽ ഓതൽ സുന്നത്തായ സൂറത്തുകളുണ്ട്. ളുഹയുടെ ആദ്യത്തെ റക്അത്തിൽ നമ്മൾ ഓതേണ്ടത് വശംസി വളുഹ എന്ന് തുടങ്ങുന്ന ആ സൂറത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ ഓതേണ്ടത് വല്ലുഹ വല്ലൈലി, സൂറത്തുൽ ളുഹ ഓതണം. പിന്നെ മൂന്നാമത്തെ റക്അത്തിൽ ഓതേണ്ടത് സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. നാലാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹു അല്ലാഹു അഹദ് എന്നീ സൂറത്തുകളാണ് സുന്നത്തായിട്ടുള്ളത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. കൃത്യമായിട്ട് ളുഹാ നിസ്കാരം നിർവഹിക്കുക. അതുപോലെ തന്നെ ഇഷ്റാഖ് നിസ്കാരം പ്രബല അഭിപ്രായ പ്രകാരം ളുഹയും ഇഷ്റാഖും ഒന്നാണെന്നാണ്. പക്ഷേ രണ്ടാമത്തെ അഭിപ്രായ പ്രകാരം നമുക്ക് നിർവഹിക്കാവുന്നതാണ്. അപ്പോൾ അത് നിർവഹിക്കുന്നവർ ഇതൊക്കെ നിലനിർത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിനൊക്കെ വലിയ പുണ്യവും വലിയ മഹത്വമുള്ള നിസ്കാരങ്ങളാണ്. കൃത്യമായി നിലനിർത്താൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.